സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നും ജസ്റ്റിസ് br gavai പടിയിറങ്ങിയപ്പോൾ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റപ്പോൾ മുതൽ മോദിക്കും അമിത്ഷാക്കും അതുപോലെ തന്നെ ഗ്യാനേഷ് കുമാറിനും ഒരു ആശ്വാസം കിട്ടിയതുപോലെയാണ്. കാരണം ഗവായ് പല വിഷയങ്ങളിലും കേന്ദ്ര സർക്കാരിനെ വിറപ്പിച്ച് നിർത്തിയിരുന്നു. വോട്ട് ചോരി വിഷയത്തിൽ പോലും ഗ്യാനേഷ് കുമാറിൻ്റെ പല നടപടികളോടും വിയോജിപ്പ് പ്രകടിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു br Gavai. Aadhaar card ഒരു തിരിച്ചറിയൽ രേഖയായി കണക്കാക്കുവാൻ സാധിക്കില്ലെന്ന് Ganesh kumar പറഞ്ഞപ്പോൾ അത് തിരുത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ഗവായ്. അത്തരത്തിൽ നിരവധി വിഷയങ്ങളിൽ BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു ഗവായ്. ബുൾഡോസർ രാജിനെതിരെ അതിശക്തമായ ഉത്തരവിറക്കിയ വ്യക്തിയാണ് ഗവായ്. അത് അദ്ദേഹം പിന്നീട് പറയുകയും ചെയ്തിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഉത്തരവുകളിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന വിധികളിൽ ഒന്നാണ് ബുൾഡോസർ രാജിനെതിരെയുള്ള വിധി എന്നുള്ളത് അദ്ദേഹം പറഞ്ഞതാണ്. അതൊക്കെ BJP Sangh Parivar സംഘടനകൾക്ക് വലിയ തലവേദന ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. ഒടുവിൽ ഗവായി പടിയിറങ്ങിയപ്പോഴാണ് അവർക്ക് അല്പമെങ്കിലും ആശ്വാസമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചില തീരുമാനങ്ങൾ ഉടൻ നടപ്പിലാക്കുവാനുള്ള തത്രപ്പാടിലാണ് കേന്ദ്രമുള്ളത്. അതായത് പുതിയ നിയമ ഭേദഗതിയിലൂടെ ഇതുവരെയായും തെരഞ്ഞെടുപ്പിന് ശേഷം ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിച്ചു വെക്കുവാനുള്ള പരമാവധി ദിവസം എന്ന് പറയുന്നത് 45 ദിവസമായിരുന്നു. 45 ദിവസങ്ങൾക്ക് ശേഷം CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കുവാനുള്ള സാഹചര്യം നിയമപരമായി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആര് എന്ത് തെളിവ് വേണമെന്ന് പറഞ്ഞാലും അത് നൽകേണ്ട കാര്യമില്ല. ആ 45 ദിവസം എന്നത് വീണ്ടും പരിമിതപ്പെടുത്തി അത് 15 ദിവസത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്രവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കടക്കുന്നു എന്നുള്ളതാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം വോട്ടിംഗ് പാറ്റേണൊക്കെ പരിശോധിച്ച് വരുമ്പോഴേക്കും ഏതാണ്ട് അത്രയും ദിവസം പിടിക്കും. അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ദൃശ്യങ്ങൾ പരാതിക്കാർക്ക് നൽകേണ്ട ബാധ്യതയുണ്ടാവില്ല. എന്തൊക്കെ അട്ടിമറികൾ നടത്താവോ അതൊക്കെ നടത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുവാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത്. അത് പാർലമെൻറ്റിൽ പാസാക്കിയെടുത്ത് സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല നിലപാട് വാങ്ങിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ജോലിയാണിപ്പോൾ കേന്ദ്ര സർക്കാരിനുള്ളത്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഇപ്പോഴത്തെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും അതിൽ മുങ്ങിപ്പോകും. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 15 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി വേണമെങ്കിൽ ദൃശ്യങ്ങൾ നശിപ്പിച്ചു കളയുവാനുള്ള അനുമതി കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും സേഫാകും. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ നീങ്ങുന്നത്.
Br gavai ഉണ്ടായിരുന്നപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിനും പിന്തുണ നൽകില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു ദിവസം വരുന്നത് വരെ കേന്ദ്ര സർക്കാർ കാത്തിരുന്നത്. BJPയുടെ ലക്ഷ്യമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഇത്തരത്തിൽ കുതന്ത്രങ്ങൾ തിരുകി കയറ്റിക്കൊണ്ടാണ് എന്നുള്ളത് ഇപ്പോൾ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കുകയാണ്. EVM, vote ചോരി, SIR തുടങ്ങിയ നിരവധിയായിട്ടുള്ള പദ്ധതികളിൽ കൂടിയാണ് കഴിഞ്ഞ 11 വർഷക്കാലം modi ഇവിടെ ഭരിച്ചത്. രാജ്യത്തുള്ള ഭൂരിഭാഗം സംവിധാനത്തെയും, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള പല സംവിധാനങ്ങളെയും മോദിയുടെ കാൽക്കീഴിൽ കൊണ്ടെത്തിച്ചു. എന്നാലും ഇതിനൊക്കെ ജനങ്ങളെ അണിനിരത്തി ഇതിനെതിരെ പോരാടുമെന്നതാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്. എന്തായാലും വൻ അട്ടിമറികൾ ഇനിയുള്ള കാലവും നമുക്ക് പ്രതീക്ഷിക്കാം.